അവരില്ലാതെ നിങ്ങൾ എത്ര സന്തോഷവാനാണെന്ന് ആളുകൾ കാണുമ്പോൾ അവർക്ക് നിങ്ങളെ കൂടുതൽ മിസ് ചെയ്യും. നിങ്ങൾ എത്ര നല്ലവനാണെന്ന് വിലമതിക്കാത്ത ഒരാളെ നഷ്ടപ്പെടുന്നതിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളെ അവരുടെ ജീവിതത്തിലൊരു ഭാഗ്യമായി കരുതുന്ന ഒരാൾക്ക് നിങ്ങൾ അർഹനാണ്. നിങ്ങളുടെ ഫീലിങ്സിനെ തടയരുത്. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണെങ്കിൽ അത് തുറന്നു പറയുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ അത് കാണിക്കുക. ഇഷ്ടമില്ലാത്തതിനെ തുറന്നു പറയുക. ഒന്നും മനസ്സിൽ സൂക്ഷിക്കേണ്ടതില്ല. നിങ്ങളുടെ നല്ല നാളുകൾ നിങ്ങളുടെ മുന്നിലാണ്. ഒരിക്കലും കരഞ്ഞിട്ടില്ലാത്ത രീതിയിൽ പുഞ്ചിരിക്കുക. ഒരിക്കലും തോൽക്കാത്ത രീതിയിൽ പോരാടുക. ഒരിക്കലും വേദനിക്കാത്ത രീതിയിൽ സ്നേഹിക്കുക. നാളെ ഇല്ല എന്ന രീതിയിൽ ജീവിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തതുമായ വസ്ത്രങ്ങൾ ധരിക്കാൻ ഒരിക്കലും നിങ്ങൾ മടി കാട്ടരുത്. നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ, നിങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങൾക്കല്ലാതെ ഈ ലോകത്ത് മറ്റാർക്കും കഴിയില്ല. ഓക്കെ.